Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ് ആണ്. 2025-ലെ പ്രധാനപ്പെട്ട പുതിയ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ് 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത്. സംസ്ഥാനത്ത് പൂർണ്ണമായി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ച ഗ്രാമപഞ്ചായത്ത് ഏതാണ്? സംസ്ഥാനത്ത് പൂർണ്ണമായി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ച ഗ്രാമപഞ്ചായത്ത്. ഉത്തരം ഇതാണ് പാറളം. തൃശ്ശൂർ ജില്ലയിലെ പാറളം എന്ന ഗ്രാമപഞ്ചായത്തിലാണ് പൂർണ്ണമായും തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചത്. ശ്രീനാരായണ ഗുരു രചിച്ച 14 ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥം ഏതാണ്? ശ്രീനാരായണ ഗുരു രചിച്ച 14 ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥം. ഉത്തരം ഇതാണ് ദൈവദശകം. ശ്രീനാരായണ ഗുരു രചിച്ച 14 ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥമാണ് ദൈവദശകം. ലോക നാളികേര ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ലോക നാളികേര ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 2 ആണ്. സെപ്റ്റംബർ 2 ലോക നാളികേര ദിനമാണ്. അടുത്ത ചോദ്യം ഇതാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട Unified District Information System for Education Plus റിപ്പോർട്ടിൽ മുന്നിലെത്തിയ സംസ്ഥാനം ഏതാണ്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട Unified District Information System for Education Plus റിപ്പോർട്ടിൽ മുന്നിലെത്തിയ സംസ്ഥാനമാണ് കേരളം. ഏതാണ്? കേരളമാണ്. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച രാജ്യത്തെ ആദ്യ 32 ബിറ്റ് മൈക്രോ പ്രോസസ്സർ. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച രാജ്യത്തെ ആദ്യ 32 ബിറ്റ് മൈക്രോ പ്രോസസ്സറാണ് വിക്രം 32. ഏതാണ്? വിക്രം 32. അടുത്തത് 2025 സെപ്റ്റംബറിൽ അന്തരിച്ച എഴുത്തുകാരനും കവിയുമായ വ്യക്തി ആരാണ്? 2025 സെപ്റ്റംബറിൽ അന്തരിച്ച എഴുത്തുകാരനും കവിയുമായ വ്യക്തി ആരാണ്? യു ജയചന്ദ്രനാണ്. ആരാണ്? യു ജയചന്ദ്രൻ. അടുത്ത പോയിന്റ് ഇതാണ്. മനുഷ്യനിൽ പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വെച്ചുപിടിപ്പിച്ച രാജ്യമേതാണ്? മനുഷ്യനിൽ പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വെച്ചുപിടിപ്പിച്ച രാജ്യം ചൈനയാണ്. ഉത്തരമെന്താണ്? ചൈന. ചൈനയാണ് മനുഷ്യനിൽ പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വെച്ചുപിടിപ്പിച്ച രാജ്യം. ഇന്ത്യ തായ്ലൻഡ് സൈനിക അഭ്യാസമായ മൈത്രി 14-ൻ്റെ വേദി. ഇന്ത്യ തായ്ലൻഡ് സൈനിക അഭ്യാസമായ മൈത്രി 14-ൻ്റെ വേദി ഏതാണ്? ഉത്തരം ഇതാണ് മേഘാലയ. ഉത്തരം മേഘാലയ.
സ്വതന്ത്ര ഇന്ത്യയിൽ കേന്ദ്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തര മന്ത്രിയായി തുടർന്ന വ്യക്തി എന്ന നേട്ടം കൈവരിച്ചത് ആര്? സ്വതന്ത്ര ഇന്ത്യയിൽ കേന്ദ്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തര മന്ത്രിയായി തുടർന്ന് വ്യക്തി എന്ന നേട്ടം കൈവരിച്ച വ്യക്തിയാണ് അമിത് ഷാ. ആരാണ്? Amit Shah. Facebook, Instagram, WhatsApp എന്നിവ ഉൾപ്പെടെ 26 സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച നേപ്പാൾ സർക്കാരിനെതിരെ നടന്ന യുവാക്കളുടെ പ്രതിഷേധം എന്താണ് അറിയപ്പെടുന്നത്? ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് എന്നിവ ഉൾപ്പെടെ 26 സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച നേപ്പാൾ സർക്കാരിനെതിരെ നടന്ന യുവാക്കളുടെ പ്രതിഷേധമാണ് ജെൻസി വിപ്ലവം. എന്താണ് അറിയപ്പെടുന്നത്? ജെൻസി വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. പുതിയ ആദായ നികുതി പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ്? പുതിയ ആദായ നികുതി പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ്? ഉത്തരം 2026 ഏപ്രിൽ 1-നാണ്. പുതിയ ആദായ നികുതി പ്രാബല്യത്തിൽ വരുന്നത് 2026 ഏപ്രിൽ 1-നാണ്. ആർച്ചറി ലോക ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം കോമ്പൗണ്ട് ടീം ഇനത്തിൽ സ്വർണവും മിക്സഡ് ടീം ഇനത്തിൽ വെള്ളിയും നേടിയ രാജ്യം ഏതാണ്? ആർച്ചറി ലോക ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം കോമ്പൗണ്ട് ടീം ഇനത്തിൽ സ്വർണവും മിക്സഡ് ടീം ഇനത്തിൽ വെള്ളിയും നേടിയ രാജ്യമാണ് ഇന്ത്യ. ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യയാണ്. രാജ്യത്ത് ആദ്യമായി സ്വന്തം വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജ്യത്ത് ആദ്യമായി സ്വന്തം വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം വരുന്നത് തമിഴ്നാട്. രാജ്യത്ത് ആദ്യമായി സ്വന്തം വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. വ്യക്തികളിൽ നിന്നും ആദായ നികുതി ഈടാക്കാൻ തീരുമാനിച്ച ആദ്യ ഗൾഫ് രാജ്യം ഏതാണ്? വ്യക്തികളിൽ നിന്നും ആദായ നികുതി ഈടാക്കാൻ തീരുമാനിച്ച ആദ്യ ഗൾഫ് രാജ്യം ഏതാണ്? ഉത്തരം ഒമാനാണ്. ഏത് രാജ്യമാണ്? ഒമാൻ. സാമൂഹ്യനീതി വകുപ്പും നാഷണൽ ട്രസ്റ്റ് ജില്ലാതല സമിതിയും സംയുക്തമായി മസ്തിഷ്ക ഭിന്നശേഷി വിഭാഗക്കാർക്കായി നടപ്പാക്കുന്ന സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏതാണ്? സാമൂഹ്യനീതി വകുപ്പും നാഷണൽ ട്രസ്റ്റ് ജില്ലാതല സമിതിയും സംയുക്തമായി മസ്തിഷ്ക ഭിന്നശേഷി വിഭാഗക്കാർക്കായി നടപ്പാക്കുന്ന സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് നിരാമയ. എന്താണ് അറിയപ്പെടുന്നത്? നിരാമയ എന്നാണ് അറിയപ്പെടുന്നത്. പുതുതായി കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ് പദവിയിൽ ചുമതലയേറ്റത് ആരാണ്? പുതുതായി കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ് പദവിയിൽ ചുമതലയേറ്റിരിക്കുന്നത് DCA Kalyani. DCA Kalyani. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കായൊരു സ്പെഷ്യൽ ചോദ്യമുണ്ട്. അത് 2025-ൽ 100-ാം വയസ്സിലേക്ക് കടന്നത് ആരുടെ ആത്മകഥയാണ്? ഏതാണ് ആ ആത്മകഥ? 2025-ൽ 100-ാം വയസ്സിലേക്ക് കടന്നത് ആരുടെ ആത്മകഥയാണ്? ഏതാണ് ആ ആത്മകഥ? അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യമാണ്. ഉത്തരം അറിയാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.